ഈ വർഷത്തെ മാതൃദിനം കടന്നുപോയിട്ട് 2 ദിവസം. അന്ന് സോഷ്യൽ മീഡിയയിൽ പലരും തങ്ങളുടെ അമ്മമാരോടൊപ്പമുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തു, ആഘോഷം കൊഴുപ്പിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ അമ്മമാരുടെ അറിയാത്ത വില മരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ ഇല്ലാതാകുമ്പോൾ നമ്മളിൽ നിറയും. അമ്മ ഇല്ലാതാകുമ്പോൾ, അമ്മ ജീവിച്ചിരുന്നപ്പോൾ പതിവായി ചോദിച്ചിരുന്ന വല്ലതും കഴിച്ചോ എന്ന ആ ചോദ്യം നമ്മളെ ഒന്നുകൂടി വേദനിപ്പിക്കും. ഒന്നുകൂടി സ്വന്തം അമ്മയെ സ്നേഹിക്കണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാവുകയാണ് ഒരു കുറിപ്പ്. മെയ് 12 മാതൃദിനത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രമുഖരടക്കം നിരവധി പേർ തങ്ങളുടെ അമ്മമാരെക്കുറിച്ച് എഴുതിയത് നമ്മൾ കണ്ടു. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ഈ കുറിപ്പ്. ഉള്ളുലയ്ക്കുന്ന കുറിപ്പാണ്. അമ്മയുടെ ഓർമ്മകൾ കുറിച്ചിട്ടിരിക്കുകയാണ് ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റും നടിയും മോഡലുമൊക്കെയായ ശീതൾ ശ്യാം. വായിക്കുന്നവരുടെ കണ്ണ് നിറയിക്കുന്ന അത്രയും ഹൃദയസ്പർശിയായ എഴുത്താണ് ശീതളിൻ്റേത്. അമ്മയോടൊപ്പമുള്ള നല്ലൊരു ഫോട്ടോ പോലും കയ്യിലില്ലല്ലോ എന്ന ശീതളിൻ്റെ വേദന അതേ തീക്ഷ്ണതയിൽ വായിക്കുന്നവരിലേക്കും പടരുകയാണ്. വായിക്കാം. അമ്മയോടൊപ്പമുള്ള ഓർമ്മകൾ എപ്പോഴും ഉള്ളുനീറ്റലുള്ളവയാണ്. ഓർത്തെടുക്കാൻ പറ്റുന്ന നല്ല ഒരു ദിവസം പോലും ചിലപ്പോൾ ഉണ്ടാകില്ല. നല്ല ഉടുപ്പ് വാങ്ങിത്തരുമ്പോൾ, നല്ല പലഹാരം വാങ്ങിത്തരുമ്പോൾ, തലയിൽ എണ്ണ തേച്ച് തരുമ്പോൾ, നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുമ്പോൾ മാത്രം അമ്മയെ പുകഴ്ത്തി പറയുന്ന ഒരാളായിരുന്നു ഞാൻ. അടുത്തുള്ള തയ്യൽക്കടയിൽ പോയി വെട്ടിമാറ്റിയിട്ട തുണി കൊണ്ടുവന്ന് സാരിയാക്കി ചുറ്റി, പാടത്തെ പർപ്പടകപ്പുല്ല് തലയിൽ മുടിയാക്കി മെടഞ്ഞ്, വേലിയിലുള്ള ചെടിപ്പടർപ്പുകളെ സ്കൂൾ കുട്ടികളായി കരുതി വടിയെടുത്ത് അടിച്ച് ടീച്ചറായി അഭിനയിക്കുന്ന സ്ഥിരം പരിപാടി കാഴ്ചവെക്കും. മറ്റു കുട്ടികൾ കളിക്കുന്ന കളികൾക്ക് പോകാത്തതും ആരും കൂടാത്തതും മറ്റൊരു കാര്യം. പാടത്ത് പുല്ലരിയാനോ പറമ്പിൽ വിറക് പെറുക്കാൻ വരുന്ന ചേച്ചിമാരോ അമ്മച്ചിമാരോ എൻ്റെ അമ്മയെ വിളിച്ച് ഈ കാര്യം പറയും. ഈ ചെക്കൻ പെണ്ണ് കളി കളിക്കുന്ന രാധേ, ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റൂല, നല്ല അടി കൊടുക്കണം. അമ്മ അത് കേട്ട് അടുക്കളയിൽ നിന്ന് ഓടി വരും. ഞാനും ഓടും. അമ്മ കയ്യിൽ തെങ്ങിൻ പട്ട മടൽ കരുതിയിട്ടുണ്ടാകും. ഞാൻ കണ്ട പാടെ ഓടും. അമ്മ പിറകെ അപ്പുറത്തെ പറമ്പിലെ തെങ്ങിൻ മറവിൽ ഒളിച്ചു കളിക്കും. അമ്മ ഇങ്ങോട്ട് നോക്കും, ഞാൻ അങ്ങോട്ട് തിരിച്ചു നോക്കും. നിക്കവിടെ എന്ന് പറഞ്ഞ് എന്നെ അടിക്കാൻ ഓടിക്കും. ഞാൻ ഓടും. പക്ഷേ അമ്മയ്ക്ക് ശരിക്കും എന്നെ അടിക്കാൻ പാകത്തിന് കിട്ടിയാൽ അടിക്കൂല, എറിയാൻ കിട്ടിയാൽ എറിയൂല. ഞാൻ കൊഞ്ഞനം കുത്തി കാണിക്കുമ്പോൾ പട്ടമടൽ ദൂരെ എറിഞ്ഞ് എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കും. എന്നിട്ട് പറയും, ഈ തയ്യൽക്കടയിലെ വെട്ടുപീസ് മാറ്റി ഒരു ഷോളാക്കിക്കൂടെ, അപ്പോൾ നല്ല ചന്തം ഉണ്ടാകും. പർപ്പടക പുല്ല് മാറ്റി ബ്ലാക്ക് നെറ്റ് വെച്ചാൽ മതി. ഇങ്ങനെ ഐഡിയ പറയും. എന്നെ തല്ലി ശരിയാക്കാൻ നിൽക്കുന്ന ചേച്ചിമാരും അമ്മച്ചിമാരും ഇത് കേട്ട് അവരുടെ പണി നോക്കും. ഞാൻ അമ്മയെ ഇറുക്കി കെട്ടിപ്പിടിക്കും. അമ്മ സാരിത്തലപ്പ് കൊണ്ട് എൻ്റെ മുഖം തുടയ്ക്കും. വാ, വല്ലതും കഴിക്കാമെന്ന് പറയും. വലുതായപ്പോൾ ബാംഗ്ലൂർ ജീവിതം തുടങ്ങി. ആ നാടെന്നെ ഒത്തിരി ആകർഷിച്ചു. ജോലിയായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ അമ്മ വിളിക്കും. അന്ന് ഫോണുണ്ടായിരുന്നു. അമ്മ നാട്ടിൽ നിന്ന് വിളിച്ച് വല്ലതും കഴിച്ചോ എന്ന് ചോദിക്കും. ഞാൻ തിരിച്ച് ചൂടായി മറുപടി പറയും, എന്തിനാ എപ്പോഴും വിളിക്കുന്നത്, ഞാൻ എന്തെങ്കിലും കഴിച്ചോളാം, എപ്പോഴും ഇങ്ങനെ വിളിക്കണ്ട. 2008 പാടവരമ്പത്ത് തണുത്ത ആ ശരീരം നിറം മങ്ങി അടുക്കളക്കരി പുരണ്ട സാരിയിൽ ചത്തുമലച്ച് കിടക്കുന്നത് കണ്ടതു മുതൽ പിന്നെ ആരും എന്നോട് ചോദിച്ചില്ല വല്ലതും കഴിച്ചോ എന്ന്. ആ ഫോൺ വിളി ഇപ്പോൾ വന്നിരുന്നെങ്കിൽ എന്ന് അറിയാതെ ആഗ്രഹിക്കുന്നു. കൂടെ ഒരു നല്ല ചിത്രം പോലും നമ്മൾ തമ്മിലില്ലാലോ. ശരിക്കും നമ്മുടെയൊക്കെ അമ്മമാരെ ജീവിച്ചിരിക്കുമ്പോൾ എത്രമാത്രം നമ്മൾ സ്നേഹിക്കണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ കുറിപ്പ്. പലപ്പോഴും ഈ മദേഴ്സ് ഡേ, ഫാദേഴ്സ് ഡേ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുമ്പോൾ നല്ല നല്ല ചിത്രങ്ങൾ അമ്മമാരോടൊപ്പം അച്ഛനോടൊപ്പം ഒക്കെയുള്ള നല്ല നല്ല ചിത്രങ്ങൾ പലരും സെലിബ്രിറ്റീസ് അടക്കം ഇടുന്നത് കാണുമ്പോൾ അത് കണ്ട് അതിലാണ് ഏറ്റവും മനോഹാരിത എന്ന് കരുതി അതിൻ്റെ ആ ഒരു ആഘോഷത്തിമിർപ്പിൽപ്പെട്ടു പോകുന്നവരാണ് പലരും. അല്ല, നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ അമ്മയോടുള്ള ആ ഒരു സ്നേഹം ഏതൊരവസരത്തിലും പ്രകടിപ്പിക്കുക എന്നത് തന്നെയാണ് ഓരോ മാതൃദിനവും ഓരോ പിതാവിൻ്റെ ദിനവുമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. ശരിക്കും അച്ഛനും അമ്മയ്ക്കും ഒരു പ്രത്യേക ദിനം ആവശ്യമില്ല. എല്ലാ അവസരങ്ങളിലും അവരെ ഓർക്കാനും അവരെ കരുതാനും അവർക്ക് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യാനും സാധിക്കണം നമുക്ക്. എന്തായാലും കൂടെയുള്ള ജീവിച്ചിരിക്കുന്ന അമ്മയെ ഒന്നുകൂടി കെട്ടിപ്പിടിച്ച് സ്നേഹിക്കാൻ ഈ കുറിപ്പ്, ശീതളിൻ്റെ കുറിപ്പ് സഹായകമാവുകയാണ്. News desk Karma News.